കെ കൃഷ്ണപിള്ള അനുസ്മരണ സമ്മേളനവും പ്രതിഭാ സംഗമവും പുനലൂരിലെ കെ എ ജോർജ് സ്മാരക ഹാളിൽ സംഘടിപ്പിച്ചു. കെ കൃഷ്ണപിള്ള ലൈബ്രറി പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് കെ കൃഷ്ണപിള്ളയുടെ 30-ാം ചരമവാർഷിക ദിനവും പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചത്. മുൻ കൃഷിവകുപ്പ് മന്ത്രി മുല്ലക്കര രത്നാകരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇന്നേറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമല്ല, പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്ന എല്ലാവർക്കും. പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് പുതിയ നിർവചനം കൊടുക്കേണ്ട ഒരു കാലത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, പൊതുപ്രവർത്തകർ സമൂഹ ജീവിത രീതിയെ സ്വാധീനിച്ച ഒരു കാലമായിരുന്നു കൃഷ്ണപിള്ള സാറിൻ്റെയൊക്കെ ആ സമയം. ആ സമൂഹത്തിലെ പൊതുവായ പ്രശ്നങ്ങളെ ശരിയായി നയിക്കാൻ മറ്റേതെങ്കിലും തരത്തിലുള്ള ദുസ്വാധീനമോ നിക്ഷേപമോ താല്പര്യങ്ങളോ ജനങ്ങളിൽ നിക്ഷേപിക്കാൻ വളരെയൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളെ ശരിയായി നയിക്കാൻ ത്യാഗം സഹിക്കാൻ തയ്യാറുള്ള, നല്ല അറിവുള്ള, ജീവിതത്തിൽ തെറ്റുകൾ അധികം ചെയ്യാത്ത ഒരു പൊതുപ്രവർത്തകന് കഴിഞ്ഞില്ല. ആ കാലത്ത് നേതാക്കന്മാരെ എല്ലാം പരിശോധിച്ചാൽ അങ്ങനെയായിരുന്നു. അവർ സമൂഹത്തെ ഒരുപാട് തരത്തിൽ സ്വാധീനിച്ചിരുന്നു. ഒരർത്ഥത്തിൽ സമൂഹം അവരുടെ നല്ല പ്രവർത്തനങ്ങൾക്ക് വിധേയമായി. ആ കാലമാണ് സത്യത്തിൽ അസ്തമിച്ചു പോയത്. ഇന്ന് നിങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്നതൊന്നും പൊതുപ്രവർത്തകർ നിക്ഷേപിച്ചതല്ല. ഈ സമൂഹത്തിലെ ഒരുപാട് വ്യത്യസ്ത താല്പര്യങ്ങളുള്ള, ഒരുപക്ഷെ ലോകത്തിലെ ഏതൊക്കെയോ കോർപ്പറേറ്റുകൾ നിയന്ത്രിക്കുന്ന മാധ്യമങ്ങൾ നിക്ഷേപിച്ച സ്വാധീനത്തിലാണ് നിങ്ങൾ ഓരോരുത്തരും ചലിക്കുന്നതും ചിന്തിക്കുന്നതും ജീവിക്കുന്നതും.
കെ കൃഷ്ണപിള്ള സാറിന്റെ മികച്ച കാര്യശേഷിയും ചിന്താപാടവും ദീർഘവീക്ഷണവും സത്യസന്ധതയുമെല്ലാം പുനലൂരിലെ പുതുതലമുറയ്ക്കുള്ള അനുകരണീയ മാതൃകയാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത് മുൻ കൃഷിവകുപ്പ് മന്ത്രി മുല്ലക്കര രത്നാകരൻ സംസാരിച്ചു. മികച്ച നിയമസഭാ സാമാജികൻ എന്ന നിലയിലും താലൂക്ക് സമാജം സ്കൂളുകളുടെ നേതൃത്വത്തിലും നാടിന്റെ നാനാ വികസന കാര്യങ്ങളിലുമുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ നമുക്കെന്നും പ്രേരകശക്തിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ലൈബ്രറി പ്രസിഡന്റ് സി അജയപ്രസാദ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി സെക്രട്ടറി കെ രാജശേഖരൻ സ്വാഗതം ആശംസിച്ചു. മുൻ വനംവകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു അനുസ്മരണ പ്രഭാഷണം നടത്തി.
കൃഷ്ണപിള്ള സാറ് സാറ് എന്ന് ചേർത്താണ് എല്ലാവരും വിളിക്കുന്നത് സാറിന്. അദ്ദേഹം സാറായിരുന്നു. ഈ കൃഷ്ണൻകുട്ടി സാറെല്ലാം പഠിച്ചിരുന്ന സ്കൂളിലെ സാറായിരുന്നു. കൃഷ്ണപിള്ള സാറിൽ നിന്ന് അടി വല്ലതും കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കിട്ടിയിട്ടില്ല എന്നാണ് കൃഷ്ണൻകുട്ടി സാർ പറഞ്ഞത്. കൃഷ്ണപിള്ള സാറ് സ്കൂളിൽ പോയിട്ട് വൈകിട്ട് ഇങ്ങോട്ട് വരുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ താലൂക്ക് സമാജം സ്കൂളിൽ, ബോയ്സ് സ്കൂളിൽ പോയിട്ട് അദ്ദേഹം ഇങ്ങനെ നടന്നു വരും. എന്റെ അത്രയും നീളമുള്ള ഒരു കാലം കൂടെ അന്നപ്പോ സാറിന്റെ പകുതി വരും. അത് ചിലപ്പോൾ ഈ പുറവശത്ത് കോളറിന്റെ പുറവശത്ത് തൂക്കിയിടും, അല്ലെങ്കിൽ ചിലപ്പോ മുമ്പിൽ തന്നെ ഇങ്ങനെ കൂരയിടും. ഇട്ടുകൊണ്ട് അവിടെ മുതൽ തന്നെ നടന്ന് ഇങ്ങനെ വരും. മുണ്ടിന്റെ ഒരു അറ്റം കോന്തല, നല്ല വെളുത്ത ഷർട്ടായിരിക്കും, വെളുത്ത മുണ്ടായിരിക്കും. വ്യത്യാസം പറഞ്ഞുകൊണ്ട് കൃഷ്ണപിള്ള സാർ പറയും. ഇങ്ങനെ വരും. ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന്റെ മേളിൽ വന്ന് ആ ഉയരത്തിൽ വന്ന് നടന്ന് അതൊക്കെ ഇങ്ങനെ പോകും. ചില ദൂരെ മാറി നിന്ന് മുണ്ടെല്ലാം മടുത്ത് കെട്ടിയിരിക്കുന്ന അഴിച്ചിട്ട് തൊഴും. അത് കാണുന്നവരോട് സാറ് ഒരു ചെറിയ പ്രത്യവാദ്യം ചെയ്യും. അങ്ങനെ ഇവിടെ വരും. ചിലപ്പോൾ പാർട്ടി ഓഫീസിൽ കയറും, അല്ലെങ്കിൽ നടന്നങ്ങ് വീട്ടിൽ പോകും.
സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം M Saleem, taluk library council president advocate Lenu Jamal, taluk library council secretary professor P Krishnankutty, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം കാസ്റ്റലസ് ജൂനിയർ, പുനലൂർ നഗരസഭ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, മുൻ നഗരസഭാ വൈസ് ചെയർമാൻ വി പി ഉണ്ണികൃഷ്ണൻ, മുൻ നഗരസഭാ ചെയർമാൻ കെ രാധാകൃഷ്ണൻ, ലൈബ്രറി ഭരണസമിതി അംഗം ജോബോയ് പെരേര, നഗരസഭാ മുൻ വൈസ് ചെയർപേഴ്സൺ കെ പ്രഭ, നഗരസഭാ വികസനകാര്യ standing committee chairperson Priya Pillai, Tholicode ward councillor Akhila Sudhakaran തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ലൈബ്രറി ഭരണസമിതി അംഗം പി ബി ശ്രീലത നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.